ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെ മുസ്ലിം ലീഗിന്റെ ഉന്നത നേതാക്കൾ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ശ്രീ KM Shaji Munambam ഭൂമി വഖഫ് ബോർഡിന്റേതാണ് എന്ന് പ്രഖ്യാപിച്ചു. ഇന്ന് ആ പ്രഖ്യാപനത്തെ പിന്തുണച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ഉന്നത നേതാവ് ശ്രീ ET Muhammad ബഷീറും KM ഷാജിക്ക് പിന്തുണയുമായി രംഗത്തെത്തി. നമ്മളിവിടെ എന്തു മനസ്സിലാക്കണം? നാഴികയ്ക്ക് 40 വട്ടം മിനിങ്ങാന്നും കോൺഗ്രസ് DCC നടത്തിയ പരിപാടിയിൽ എറണാകുളത്ത് വന്ന് മുനമ്പം ഭൂമിയാണ്, അവരോടൊപ്പമാണ് താങ്കളെന്ന് പ്രഖ്യാപിക്കുന്ന കോൺഗ്രസിന്റെ നിലപാടോ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്ന മുസ്ലിം ലീഗിന്റെ നിലപാടോ ഏതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? മാത്രവുമല്ല, ഇവിടെ നടന്ന ബൈ ഇലക്ഷൻ 3 ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അരമനയിൽ വന്ന്, പ്രത്യേകിച്ച് എറണാകുളത്ത് വരാപ്പുഴ അതിരൂപതയിൽ വന്ന് മെത്രാനെ കണ്ടുകൊണ്ട് ഈ വിഷയത്തിൽ സമവായത്തിന് വേണ്ടി മുസ്ലിം ലീഗിന്റെ സമാരാധനായ അധ്യക്ഷൻ തങ്ങളും പ്രിയങ്കരനായ കുഞ്ഞാലിക്കുട്ടി സാഹിബും എന്തിന് അരമനയിൽ എത്തി? ഈ രാഷ്ട്രീയ നാടകത്തിന് വേണ്ടി എന്തിന് മുനമ്പം ജനതയെ കോലം കെട്ടുന്നു? ഇതെല്ലാം കേരള സമൂഹത്തിന് മുമ്പിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ മുനമ്പം ജനതയ്ക്ക് നീതി എന്നതിനപ്പുറത്തേക്ക് വഖഫ് ഭേദഗതി നിയമത്തെ പാർലമെന്റിൽ എതിർക്കുവാനുള്ള സാഹചര്യം ഇവിടുത്തെ MP-മാർക്ക് സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഏതൊരു നിയമത്തെ പോലെയും നരേന്ദ്രമോദി കൊണ്ടുവന്ന ഈ നിയമത്തെ ഒരു ന്യൂനപക്ഷ വിരുദ്ധ നിയമമായി ചിത്രീകരിക്കാൻ കേരളത്തിൽ നടത്തിയ ശ്രമം പരാജയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എന്നാൽ യുദ്ധത്തിന് എന്ന നിലപാടിലേക്കാണ് മുസ്ലിം ലീഗ് കടന്നു വരുന്നത്. തീർച്ചയായിട്ടും അപലപനീയമാണ്. 610ഓളം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളായ കുടുംബങ്ങൾക്ക് നേരെയാണ് നിങ്ങൾ ഈ നിലപാട് സ്വീകരിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ ഈ നിലപാട് സ്വീകരിക്കുന്നു? ഇവിടെ ഭരണഘടനയ്ക്ക് മുകളിൽ ഭരണഘടനയെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു നിയമം ഇവിടെ പ്രാബല്യത്തിൽ നിൽക്കുമ്പോൾ അത് തിരുത്തുവാനുള്ള വലിയ കടമ ഇന്ത്യൻ പാർലമെന്റിനുണ്ട്. ആ നിയമനിർമ്മാണത്തിലേക്ക് പാർലമെന്റ് കടക്കുമ്പോൾ നിങ്ങൾ അതിനെ എതിർക്കുന്നത് ഒരൊറ്റ കാര്യം കൊണ്ടാണ്. അത് നിങ്ങളുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള വർഗീയതയുടെ അടിസ്ഥാനത്തിലാണ്. ഇനിയെങ്കിലും ഒരു കാര്യം മാത്രം സൂചിപ്പിച്ചുകൊള്ളട്ടെ, ഇനിയെങ്കിലും മുസ്ലിം ലീഗിനെ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയരുത്. ഇത് നിങ്ങളൊരു മതസംഘടന മാത്രമാണ്. ആ മതസംഘടനയുടെ ഭാഗത്തു നിന്നും നിങ്ങൾ പറയേണ്ട വർത്തമാനമാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഖേദമുണ്ട്, പ്രതിഷേധമുണ്ട്. നന്ദി, നമസ്കാരം.